Hi all, good morning. അപ്പോൾ thalavedana കുറയ്ക്കാനുള്ള 4 അക്യുപ്രഷർ പോയിന്റ്സിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് thalavedana വരികയാണെങ്കിൽ അത് കഫം കൊണ്ടുള്ള തലവേദനയാണോ, ടെൻഷൻ headache ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ടെൻഷൻ headache ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു 4-5 വട്ടം നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ അക്യുപ്രഷർ പോയിന്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 10 to 15 times ഇങ്ങനെ ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ രണ്ട് ഭാഗവും വന്ന് കുഴിഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. നാലാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്തൊന്ന് കൊടുക്കുക. ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ, കാലങ്ങളായിട്ടുള്ള തലവേദനയാണെങ്കിൽ അതിന് കാരണങ്ങൾ സൈനസ് ആവാം, ടെൻഷൻ headache ആവാം. ഇപ്പോൾ സൈനസ് ഒക്കെ ആണെങ്കിൽ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് അതൊക്കെ ഇടിച്ച് അത് ചതച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഒന്ന് ആവി പിടിക്കുകയാണെങ്കിൽ ഒരുപാട് ബെറ്റർ ആയിരിക്കും. Okay, thank you.